നോക്കൂ ഗൈസ്, എന്റെ തക്കാളി മേലെ തക്കാളിക്കായ ഉണ്ടായത് നോക്കൂ ഗൈസ്. കായ് കണ്ട ഗൈസ്, ഇതാണ് മൂത്ത കായ്, മൂത്ത കായ്. ബാക്കിയുള്ളതെല്ലാം ഇളയ കായാണ്. കുറേ പൂവൊക്കെ ഉണ്ട് ഗൈസ്, കണ്ട ഗൈസ്, കുറേ പൂവുണ്ട് ഗൈസ്. എനിക്കിനി പുറത്തുനിന്ന് തക്കാളി മേടിക്കണ്ട ഗൈസ്. പിന്നെ എന്റെ അടുത്ത് ഒരു തയ്യും കൂടി ഉണ്ട് ഗൈസ്, വളർന്നു വരുന്നുണ്ട് കണ്ടോ. ഓറഞ്ച് ഫുള്ള് പഴുത്തു ഗൈസ്, കണ്ട, പഴുത്തിട്ടാ പഴുത്തിട്ടാ. എവിടെ എവിടെ കാണുന്നില്ലല്ലോ, ക്യാമറമാൻ ശരിയില്ല. ഇതുണ്ടോ? പിന്നെ ഗൈസ് ഇവിടെ ഉണ്ട് ഗൈസ്, കാണിക്കാം. ഭയങ്കര കനം ഗൈസ്, ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാട് ഗൈസ്. കണ്ടോ കണ്ടോ, പഴുത്തിരിക്കുന്നു ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇതിനകത്തുനിന്ന് പഴുത്ത് വീണതാ മൂസമ്പി.